മോഹൻലാൽ വിളിച്ചിട്ട്, ദേ ഇവനെവിടെ ഇരിക്കുന്നുണ്ടാ, ഇവന്റെ മനസ്സിൽ ഈ സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കത് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇത്രയൊക്കെ പാടുള്ളൂ കേട്ടോ മോനെ, ഇത്രേ പാടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയി. നമ്മുടെ ഈ പാതിരാമഴ പാടിയിട്ട് പറഞ്ഞിട്ട് എഞ്ചിനീയർ റൂമിലിരുന്നിട്ട് അവിടെ മോഹൻലാലുണ്ട്, ഏർ സുരേഷ് ബാലാജി ഉണ്ട്, കമലുണ്ട്.
ആ ആ
ആ പാട്ട് കേൾക്കാൻ വന്നു. സാധാരണ പാട്ട് കേൾക്കാൻ വരില്ല, പുള്ളിക്ക് പാട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ മാത്രം ചിലപ്പോൾ ഒന്ന് എഞ്ചിനീയർ റൂമിൽ ഞങ്ങൾ ഫുൾ സോങ് ഇടും പാടിക്കഴിഞ്ഞിട്ട് എല്ലാവരും ഞങ്ങൾക്ക് കേൾക്കാൻ. അപ്പൊ ദാസേട്ടന് പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ വഴിക്ക് അടുത്ത സ്റ്റുഡിയോയിലേക്ക് ഓടണം, അങ്ങനെയുള്ള തിരക്ക് പിടിച്ച സമയം. പക്ഷെ അന്ന് ദാസേട്ടൻ എന്തോ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഞങ്ങൾ ചെറിയ ഗ്യാപ്പിന് ശേഷം പാട്ട് പാടിയതാണ്.
തീർച്ചയായിട്ടും അതെ.
എന്നിട്ട് പാട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങോട്ട് പ്രശംസിച്ചു, കൈയടിച്ചു. ഞാൻ കയ്യടി കൈയൊന്നും അടിച്ചില്ല, കാരണം ഞാനവിടെ ഞാൻ തലയാട്ടി ഇങ്ങനെ ഇരുന്നേ ഉള്ളൂ. അപ്പൊ ദാസേട്ടൻ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ലാലിനെ വിളിച്ചിട്ട്, മോഹൻലാലിനെ വിളിച്ചിട്ട്, ദേ ഇവനെവിടെ ഇരിക്കുന്നുണ്ടാ, ഇവന്റെ മനസ്സിൽ ഈ സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം, ഇവൻ വിചാരിച്ച പോലെ ഞാൻ പാടിയിട്ടില്ല എന്നുള്ള ഉറപ്പാണ്, അതുകൊണ്ടാണ് ആ ഇരിപ്പിങ്ങനെ ഇരിക്കുന്നത്. അത് അതേമാതിരി പാടാൻ പറ്റില്ല, കാരണം അവ എന്നിട്ട് പുള്ളി അതിന് കാരണം പറഞ്ഞു.
ആ ഞാൻ അതാ ഞാൻ കേട്ടത്.
അങ്ങനെ ഒരു വ- ഒരു വയലിനിസ്റ്റും കൂടിയാണ്. അപ്പൊ അവനെ ഈ പെർഫെക്ഷൻ ഇതിന് അവനിത് കാണാൻ പറ്റും, സംഗീതം കാണാൻ പറ്റും, വിരലുകളിലൂടെ കാണാൻ പറ്റും, ഞങ്ങൾക്കത് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇത്രയൊക്കെ പാടുള്ളൂ കേട്ടോ മോനെ, ഇത്രേ പാടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയി.